ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ മരുതമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിടുകയാണ് ഗൈസ്. അപ്പോൾ അതിനു വേണ്ടി ഞാനും ചേട്ടായും കൂടി ടൗണിൽ പോവുകയാണ് മാലയൊക്കെ വാങ്ങാൻ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ നമ്മൾ കാണുന്നത് കേട്ടോ. നമ്മളങ്ങനെ ടൗണിലെത്തിയിട്ടാ മാല വാങ്ങാൻ വേണ്ടി ചേട്ടായി ഈ കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പുറത്ത് നിൽക്കുകയാണ്. ഞങ്ങളിവിടെ കോയമ്പത്തൂർ താമസമാക്കിയത് എൻ്റെ ആദ്യത്തെ തൈപ്പൂയ മഹോത്സവമാണ് കേട്ടോ മരുതമലയിലെ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് മാലയിടാൻ വിചാരിച്ചു.
ரெண்டு போட்டுடலாம் இல்லையா? ஆ, ஒன்று ரெண்டாக போட்டுடலாம். ஒன்று ரெண்டாக போட்டுடலாம் இல்லையா?
ஒன்று ரெண்டாக போட்டுக்கலாம், துணை ஒன்று போடணும்.
ഇനി ലോക്കറ്റ് ഉണ്ടാവില്ലേ?
ஓ சரி, தொடர்ந்து.
ലോക്കറ്റ് മാല വാങ്ങി നമ്മൾ വീട്ടിലെത്തി കിടന്നു കേട്ടോ.
லோக்கெட்டு.
രാവിലെ ആയി. ഈ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് പറഞ്ഞത് ഈ ഷാളും മാറ്റിയിട്ട് പച്ച തോർത്ത് കൊടുക്കണം, തോർത്ത് എടുത്ത് തോളിലിടണമെന്ന്. അപ്പോൾ ഞാനത് മാറ്റാൻ വേണ്ടി പോയിട്ട് പച്ച തോർത്തിട്ടിട്ട് വരാം. പച്ച തോർത്തൊക്കെ എടുത്ത് നമ്മളിത് അമ്പലത്തിലേക്ക് പോവുകയാണ്. എൻ്റെ സൗണ്ട് മാറി, എനിക്ക് ജലദോഷമായിട്ടാട്ടോ. അപ്പോൾ നമ്മളിതാ പോകാൻ വേണ്ടി റെഡിയായി വീടും പൂട്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ മാലയാണ്, മാല അതിൻ്റെ പൂജാ സാധനങ്ങളൊക്കെയാണ്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ സമയം 6 മണിയായിട്ടേ ഉള്ളേ. നമ്മളിതാ വീട്ടിൽ നിന്ന് വണ്ടിയെടുത്ത് ഇറങ്ങി വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലാണ് പോകുന്നത്. അമ്പലത്തിലെത്തി. ചേട്ടാ, ഇതാ ഇത് പുതൂര് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തന്നെയുള്ള അമ്പലം കേട്ടോ. നമ്മൾ വന്ന അമ്പലം. നമ്മൾ വന്നത് കുറച്ച് നേരത്തെ ആയിപ്പോയി ഗൈസ്. നട തുറന്നിട്ടില്ല. അപ്പം നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ചേട്ടായി അതാ ഇരിക്കുന്നത്. ഇതാണ് അമ്പലം. നമ്മൾ മാല ഇട്ടത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിട്ടോ. അമ്പലത്തിനുള്ളിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, മാല ഇടുന്ന വീഡിയോ എടുക്കാനും പറ്റിയില്ല. ആരുമില്ല ഈ വീഡിയോ എടുത്തുതരാൻ, അതുകൊണ്ടാണ് നമ്മൾ അതിന് തിരിച്ച് വീട്ടിലേക്ക് പോവുക. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും മുരുകസ്വാമിക്ക് വേണ്ടി മാല ഇട്ടു. ഈ വീഡിയോ അവസാനിക്കുന്നില്ല. വീഡിയോ ഇനി അടുത്ത ഭാഗമായിട്ട് വേറെ വീഡിയോ വരും. വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.